കട്ട കലിപ്പന്റെ കാന്താരി മാലാഖ. രചന വർണ്ണ ദേവദത്തൻ. അവതരണം Salim Karulai. അതിനെന്തിനാ നീ ഷർട്ട് അയക്കുന്നേ? എന്താ ചൂട്, അതാ. ദത്തനൊരു കള്ളച്ചിരിയോടെ പറഞ്ഞ് അവളുടെ മുകളിലായി ഇരു കൈകളും കുത്തി നിന്നു. ദത്തന്റെ മുഖം തന്നിലേക്ക് അടുത്ത് വരുന്നത് അറിഞ്ഞതും വർണ്ണ ഇരു കണ്ണുകളും മുറുകെ അടച്ചു. ദത്തൻ അവളുടെ സീമന്തരേഖയിൽ അമർത്തി ചുംബിച്ചു. അവളുടെ ഇരു കണ്ണുകളിലും കവിളിലും മുമ്മ വെച്ചു. കണ്ണു തുറക്ക് ദേവുട്ടിയെ. അവളില്ല എന്ന രീതിയിൽ തലയാട്ടി. ദത്തന്റെ നിശ്വാസം തന്റെ മുഖത്ത് പതയുന്നതിനനുസരിച്ച് അവളുടെ ഹൃദയമിടിപ്പും വർദ്ധിച്ചു. ശരീരമാകെ വെട്ടി വിയർത്തു. ഇങ്ങനെ പേടിച്ചാ നിന്റെ ഹാർട്ട് പൊട്ടിപ്പോകൂല പെണ്ണേ, ദത്തൻ അവളുടെ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. ആ കണ്ണ് തുറക്ക് പെണ്ണേ, ഇത് നമ്മുടെ ഫസ്റ്റ് നൈറ്റൊന്നും അല്ല. ശരിക്കും എനിക്ക് ചൂടെടുത്തിട്ടാ ഷർട്ട് അടിച്ചത്. നിനക്ക് ചൂടെടുക്കുന്നുണ്ടെങ്കിൽ നീയും ഷർട്ട് അടിച്ചോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഷോ, നിനക്ക് നാണെന്ന് പറയുന്ന സാധനമില്ല ദത്താ. എന്തൊക്കെ വഷളത്തിലാ പറയുന്നേ? ഞാൻ വഴിയെ പോകുന്നതിനോടൊന്നല്ല പറഞ്ഞത്, എൻ്റെ ഈ കുഞ്ഞിപ്പെണ്ണിനോടല്ലേ. ദത്തൻ അവളുടെ കവളിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞു. മാതി മാതി, കിടന്നുറങ്ങാൻ നോക്ക്, നാളെ ഓഫീസിൽ പോകേണ്ടതല്ലേ. ഇപ്പൊ ഉറങ്ങാൻ മനസ്സില്ല. ദത്തൻ അവളുടെ കഴുത്തിലേക്ക് മുഖം ചേർത്തു. അവൻ്റെ താടി അവളെ കിളിപ്പെടുത്തി. അവൻ അവളുടെ തോളിൽ അമർത്തി കടിച്ചു. ഒപ്പം അവൻ്റെ കൈകൾ അവളുടെ ഇടുപ്പിലൂടെ തഴുകി അണിവയറിൽ വന്നു നിന്നു. അവളുടെ ടീഷർട്ട് അല്പം ഉയർത്തി അവൻ അവളുടെ വയലിലേക്ക് മുഖം ചേർത്തു. ഇനി വേറെ എവിടെയെങ്കിലും ഇങ്ങനെ മറുകുണ്ടോടാ? ദത്തൻ അവളുടെ അരയിലെ മറുകിലൊന്ന് തൊട്ടുകൊണ്ട് ചോദിച്ചു. ദേ ദത്താ, എനിക്ക് പോയേ, നീ ഇത് കുറച്ച് ഓവറാവുന്നുണ്ടേ. നിനക്ക് നാണോ മാനോ ഇല്ലെങ്കിലും എനിക്കതുണ്ട്. ദത്തൻ അവൾ തള്ളി മാറ്റാൻ ശ്രമിച്ചുവെങ്കിലും ദത്തനതിന് സമ്മതിക്കാതെ അവളുടെ വയറിൽ തന്നെ മുഖം ചേർത്ത് കിടന്നു. കുറച്ചു കഴിഞ്ഞിട്ടും ഒന്നും മിണ്ടാതെ കിടക്കുന്ന ദത്തനെ കണ്ട് താൻ പറഞ്ഞത് അവന് സങ്കടമായി കാണുമോ എന്ന് വർണ്ണക്ക് തോന്നി. ദത്താ. ആ. അവൻ അലസമായെന്ന് മൂളി. വേറെ എവിടെയില്ല. എന്ത്? അവൻ തലയുയർത്തി സംശയത്തോടെ ചോദിച്ചു. മറുക്. അവൻ വെറുതെ ഒന്ന് മൂളി വീണ്ടും കിടന്നു. ഇത് പാരമ്പര്യ, അച്ഛക്കും മറുകുണ്ടായിരുന്നു. ആണോ? അപ്പൊ നമ്മുടെ കുഞ്ഞിനുണ്ടാകുമോ? ദത്തൻ തലയുയർത്തി ആകാംക്ഷയോടെ ചോദിച്ചു. ചിലപ്പോ. ദത്തൻ അവളുടെ ഡ്രസ്സ് ശരിയാക്കി നേരെ അവളുടെ അടുത്ത് വന്ന് കിടന്നതും വർണ്ണവന്റെ നെഞ്ചിലേക്ക് തലവെച്ചു. ദത്തൻ പതിയെ അവളുടെ മുടിയിൽ തഴുകിക്കൊണ്ടിരുന്നു. വർണ്ണ തൻ്റെ കയ്യും കാലുമൊക്കെ അവൻ്റെ മേലേക്ക് കയറ്റി വെച്ച് അവൻ്റെ മേലെ കയറി കിടന്നു. ദത്തനും ഇരു കൈകൾ കൊണ്ട് അവൾ ഇറുകെ കെട്ടിപ്പിടിച്ച് എപ്പോഴും അവർ ഉറങ്ങി. രാവിലെ ദത്തൻ കണ്ണു തുറന്ന് നോക്കുമ്പോൾ വർണ്ണ നല്ല ഉറക്കത്തിലാണ്. തൻ്റെ മേലെ കയറ്റി വെച്ചിരിക്കുന്ന അവളുടെ കാലും കൈയും പതിയെ ഇറക്കി വെച്ച് ദത്തൻ എണീക്കാൻ നിന്നതും വർണ്ണ അതിന് സമ്മതിക്കാതെ അവനെ ചുറ്റിപ്പിടിച്ച് കിടന്നു. ഓഫീസിൽ പോകേണ്ട ദേവസേ, എൻ്റെ കുട്ടി ഉറങ്ങിക്കോ, ഞാൻ പോയി റെഡിയാവട്ടെ. കുറച്ച് നേരം ദത്താ പ്ലീസ്. വർണ്ണ അവൻ്റെ കഴുത്തിലേക്ക് മുഖം ചേർത്ത് കിടന്നു. ദത്തൻ പതിയെ അവളുടെ പുറത്ത് തട്ടിക്കൊടുത്തു. ഇന്നലെ പഠിച്ചതെല്ലാം ഓർമ്മയാണ് നിനക്ക്? ഒന്ന് ഓർത്തു നോക്കിക്കേ. സമയമായി, നീ പോയി റെഡിയാവാൻ നോക്കിക്കേ. വർണ്ണ തല വഴി പുതപ്പിട്ട് തിരിഞ്ഞു കിടന്നു. ദത്തനൊരു ചിരിയോടെ എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് കുളിക്കാനായി പോയി.
ഞാൻ അവസാനമായി ചോദിക്കാം, നിങ്ങൾക്ക് തരാൻ പറ്റൂ ഇല്ലയോ? ഞാനൊരു വട്ടം പറഞ്ഞു മിക, പറ്റില്ലെന്ന്. വീണ്ടും അത് തന്നെ ചോദിച്ചു വരണ്ട. ഷൂലേസ് കെട്ടിക്കൊണ്ട് പാർത്തി പറഞ്ഞു. ഉറപ്പാണോ? അവൾ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് വന്ന് അവൻ്റെ അരികിൽ നിന്നു. അതെ. ഇയാളെന്ത് ഇങ്ങനെ? ഞാനൊരു ഉമ്മയല്ലേ ചോദിച്ചുള്ളൂ, അത് ഈ വീടിൻ്റെ ആധാരമൊന്നുമല്ലല്ലോ. അതിനൊക്കെ ഇനി ഒരുപാട് സമയമുണ്ട്. മോള് സമയം കളയാതെ പോവാൻ നോക്ക്. നോക്കിക്കോ, ഞാൻ രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ ഇവിടുന്ന് പോവും. അപ്പൊ ഏട്ടൻ മനസ്സിലാവും എൻ്റെ വില. അവൾ പിണക്കത്തോടെ പറഞ്ഞ് പുറത്തേക്ക് പോയി. അത്രയും നേരം ഗൗരവത്തിൽ നിന്ന് പാത്തിയുടെ മുഖത്ത് ചിരി വിരിഞ്ഞു. ഈ പെണ്ണിൻ്റെ ഒരു കാര്യം, ഉമ്മ ചോദിക്കാൻ മാത്രം അതിനിപ്പോ എന്താ ഉണ്ടായതാവോ? പാർട്ടി കയ്യിൽ വാച്ച് കെട്ടി ടേബിളിന് മുകളിൽ നിന്ന് ഫയലെടുത്ത് പുറത്തേക്ക് ഇറങ്ങി. ആമി നീളം വരാന്തയിലെ കൈവരയിൽ പിടിച്ച് അകലേക്ക് നോക്കി നിൽക്കുകയാണ്. പാത്തി ശബ്ദമുണ്ടാക്കാതെ ചെന്ന് അവളുടെ പിന്നിലെ നിന്നു. ഞാൻ ഇറങ്ങാട്ടോ, രാത്രി വരൂ. പാത്തി അവളുടെ കാതിലായി പറഞ്ഞു. ഉം. അവൾ തലയാട്ടി. ബായ്. അവളുടെ കവിളിൽ ഉമ്മ വെച്ച് പാർത്തി പറഞ്ഞതും ആമിയുടെ മുഖത്ത് നിറഞ്ഞ സന്തോഷത്തിന് അതിരുകളില്ലായിരുന്നു. പാർത്തി അവളെ നോക്കിയൊന്ന് കണ്ണിറുക്കി ചിരിച്ച് തിരിഞ്ഞതും കുറച്ച് പിന്നിലായി തങ്ങളെ നോക്കി നിൽക്കുന്ന അബിയാണ് കണ്ടത്. ഗുഡ് മോർണിംഗ് അളിയ. പാർത്തി വലിയ ഭാവമാറ്റമൊന്നുമില്ലാതെ അവനെ നോക്കി പറഞ്ഞ് താഴേക്ക് ഇറങ്ങിപ്പോയി. അവന് പിന്നാലെ തന്നെ ശ്രദ്ധിക്കാതെ പോകാൻ നിന്ന ആമിയെ അബി പിടിച്ചു നിർത്തി. എന്താ നിന്റെ ഉദ്ദേശം? ഇവിടേക്ക് നീ എന്തിനാ വന്നിരിക്കുന്നേ? ആ പോയവനും നീയും തമ്മിൽ എന്താ ബന്ധം? അവളുടെ കയ്യിലെ പിടിമുറുക്കിക്കൊണ്ട് അഭിജിത്ത് ചോദിച്ചു. അത് നിന്നോട് ബോധിപ്പിക്കേണ്ട കാര്യം എനിക്കില്ല. ആമി, അവൻ ദേഷ്യത്തിൽ വിളിച്ചു. ആമിയോ? എന്നാ പേര് വിളിക്കാൻ നിങ്ങൾക്ക് എന്താ അവകാശം? അതിന് നിങ്ങൾ ആരാ? ആമി, നീ ആരോടാ സംസാരിക്കുന്നതെന്ന് വല്ല ബോധമുണ്ടോ നിനക്ക്? എനിക്ക് നല്ല ബോധമുണ്ട്. പണം കണ്ട് മഞ്ഞളിച്ച് ബോധമില്ലാതെ നടക്കുന്നത് നിങ്ങളാ. ആദ്യം സ്വയം നന്നാവൂ, എന്നിട്ട് എന്നെ ഗുണദോഷിക്കാൻ വാ. പിന്നെ എന്റെ നേരെ ഇനി ഇമ്മാതിരി ഏട്ടം കളിക്കാൻ വന്നാ. അവൾ കൈ ചൂണ്ടി താക്കിയതുപോലെ പറഞ്ഞ് അവനെ മറികടന്ന് പോയി. അബിയുടെ മുഖം ദേഷ്യത്താൽ വലിഞ്ഞു മുറുകി. ദത്തനോടുള്ള പക അവനിൽ ആളിക്കത്തി. രാവിലെ ശ്രീരാഗ് തിരികെ എത്തി. കൂടെ ദർശിനിയും രാഗും ഉണ്ടായിരുന്നു. അവൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ആരുടെ കൂടിയായിരുന്നെന്ന് വീട്ടിലുള്ളവരോട് കള്ളം പറഞ്ഞു. രാഗും ദർശിനിയും കൂടെ നിന്നത് കൊണ്ട് വീട്ടിലുള്ളവരെല്ലാം അത് വിശ്വസിക്കുകയും ചെയ്തു. ഇന്നലത്തെ സംഭവങ്ങൾക്ക് ശേഷം വർണ്ണം നല്ല കുട്ടിയായി പഠിക്കാൻ തുടങ്ങിയിരുന്നു. ഭദ്രയ്ക്ക് ശിലുവിനും ക്ലാസ് ഇല്ലാത്തത് കൊണ്ട് അവരും കൂടെ ഉണ്ടായിരുന്നു. വൈകുന്നേരം ദത്തൻ വരുമ്പോൾ എല്ലാവരും സൈലന്റ് ആയിരുന്നു. ഇതെന്താ എല്ലാവരും എന്തോ പോയി അണ്ണാനെ പോലെ ഇരിക്കുന്നേ? ഭദ്രയെയും ശിലുവിനെയും നോക്കി ദത്തൻ ചോദിച്ചു. ഉച്ചയ്ക്ക് തുടങ്ങിയതാ ഇവരിങ്ങനെ ഇരിക്കാൻ. ഒരാൾ റൂമിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ടേ ഇല്ല. അടുക്കളയിൽ നിന്നും വരുന്ന ആമി ദത്തനെ നോക്കി പറഞ്ഞു. ആര്, വർണ്ണയോ? ഉം, അവൾ തന്നെ. ഉച്ചയ്ക്ക് ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല. എന്താ കാര്യം ചോദിച്ചിട്ട് ഒന്നും പറയുന്നില്ല. ഇനി മൂന്നും കൂടി തല്ല് കൂടിയോ എന്തോ. ഏയ്, അങ്ങനെ വരാൻ സാധ്യതയില്ലല്ലോ. മൂന്ന് പേരും അമ്മ പറ്റ പോലെ നടക്കുന്നവരല്ലേ. പറ ഭദ്ര, എന്താ കാര്യം? അവരുടെ മുന്നിൽ മുട്ടുകുത്തി നിന്ന് ദത്തൻ ചോദിച്ചു.
അറിയില്ലേട്ടാ, അവൾ ഉച്ച മുതൽ മിണ്ടാതിരിക്കുക. ഞങ്ങൾ കാര്യം ചോദിച്ചിട്ടൊന്നും പറയുന്നില്ല. ത്രിമൂർത്തികൾക്കിടയിൽ രഹസ്യങ്ങളൊന്നും ഉണ്ടാകില്ലെന്ന് എനിക്കറിയാം. ശരി, എന്തായാലും ഞാൻ അവളോട് തന്നെ ചോദിക്കാം. ദത്തൻ എഴുന്നേറ്റ് മുകളിലേക്ക് നടന്നു. അവർ പോകുന്നത് കണ്ട് ശിലുവും ഭദ്രയും മുഖത്തോട് മുഖം നോക്കി. ദത്തൻ റൂമിലേക്ക് വരുമ്പോൾ വർണ്ണ ജനലിൻ്റെ അരികിൽ പുറത്തേക്ക് നോക്കി നിൽക്കുകയാണ്. എന്താ കുഞ്ഞെ മുഖത്തൊരു മ്ലാനത? അവളെ പിന്നീന്ന് വട്ടം പിടിച്ചുകൊണ്ട് അവൻ കളിയോടെ ചോദിച്ചു. ഒന്നുമില്ല ദത്താ. പിന്നെന്താ എൻ്റെ കുട്ടിയുടെ മുഖത്തിനൊരു വാട്ടം? നീ പോയി കുളിച്ചിട്ട് വാ, ഞാൻ അപ്പോഴേക്ക് ചായ എടുത്തിട്ട് വരാം, എന്നിട്ട് ബാക്കി പഠിക്കാം. അതൊക്കെ അവിടെ നിൽക്കട്ടെ, ആ നീ കാര്യം പറ, എന്താ ഉണ്ടായി? ദത്തൻ അവളെ തനിക്ക് നേരെ തിരിച്ചു നിർത്തി. ഒന്നുമില്ല. എന്നെ മുഖത്ത് നോക്കി പറയൂ കുഞ്ഞേ. ദത്തൻ അവളുടെ മുഖം പിടിച്ചു എടുത്ത് തനിക്ക് നേരെ പിടിച്ചു. റിസൾട്ട് വന്നു. ആണോ? എന്നിട്ട്? അവന് ഫുള്ള് പാസ്സാണ്. വേണിക്ക് രണ്ട് സപ്ലി. ആ, ഇനി എൻ്റെ കുട്ടിക്കോ? ഒരു സപ്ലി ഉണ്ട്. തലകുനിച്ച് പറയുന്നവളെ കണ്ട് ദത്തന് പാവം തോന്നിയിരുന്നു. മതി, വേഗം ബാഗ് പാക്ക് ചെയ്തു. ഇവിടെ ഉള്ളവരുടെ മുന്നിൽ ഇനി ഇതിൻ്റെ പേരിൽ കൂടി നാണം കെടാൻ എനിക്ക് വയ്യ. ഭാര്യയ്ക്ക് സപ്ലി ചെയ്യണമെന്ന് പറയുന്ന അഭിമാനിക്കേണ്ട കാര്യമാണല്ലോ. പണ്ട് ശിലുവിനും ഭദ്രക്കും മാർക്ക് കുറഞ്ഞ തലിയിരുന്ന ഞാൻ സ്വന്തം ഭാര്യയ്ക്ക് സപ്ലി ചെയ്യണമെന്ന് എങ്ങനെ പറയും? അല്ലെങ്കിൽ നിനക്കതൊന്നൊരു പ്രശ്നമല്ലല്ലോ, പഠിക്കാൻ മടിയല്ലേ. മതി, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. നാളെ രാവിലെ തന്നെ ഇവിടുന്ന് ഇറങ്ങാം. ദത്തൻ ഗൗരവത്തിൽ പറഞ്ഞിട്ട് അവളുമായി ബാത്റൂമിലേക്ക് കയറിപ്പോയി. വഴക്ക് പറഞ്ഞത് കുറച്ച് കൂടുതലായി പോയോ, സങ്കടമായി കാണോ എന്തോ. ഇനിയും പഠിക്കാൻ മടി കാണിക്കാതിരിക്കാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. ഇത്രയൊക്കെ ദേഷ്യപ്പെട്ടില്ലെങ്കിൽ ശരിയാവത്തില്ല. ദത്തൻ ഓരോന്ന് ആലോചിച്ച് വേഗം കുളിച്ചു. അവൾക്ക് നല്ല വിഷമായി കാണുമെന്ന് ദത്തനും തോന്നിയിരുന്നു. അതുകൊണ്ട് അവൻ വേഗം കുളിച്ചിറങ്ങി. നോക്കുമ്പോൾ റൂമിൽ അവളെ കാണാനില്ല. ബെഡിന് മുകളിലായി രണ്ട് ബാഗുകൾ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്. എന്തെങ്കിലും പറയുന്നതിന് മുമ്പേ ബോധവും വിവരമുള്ള ആളോടാണെന്ന് ഞാനും ചിന്തിക്കേണ്ടതായിരുന്നു. അവനൊരു ഷർട്ടും മുണ്ടെടുത്ത് നേരെ താഴേക്ക് ചെന്നു. അടുക്കളയിലും ഹാളിലും അവളെ കാണാത്തത് കൊണ്ട് അവൻ നേരെ ഭദ്രയുടെ റൂമിലേക്ക് നടന്നു. പാതി ചാരിയിരിക്കുന്ന വാതിൽ അവൻ പതിയെ തുറന്നു. Supply supply supply, don't like it, I avoid, but supply like me can avoid. Varna ആമിയുടെയും ശിലുവിൻ്റെയും ഭദ്രയുടെയും മുന്നിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ട് പറഞ്ഞു. എന്നാലും നിന്നെ കൊണ്ട് എങ്ങനെ പറ്റുന്നു പറഞ്ഞാ? സപ്ലി കിട്ടിയിട്ട് ഒരു സങ്കടമില്ലെന്ന് വെച്ചാ എനിക്കൊക്കെ കുറച്ച് മാർക്ക് കുറഞ്ഞാൽ കൂടെ രാത്രി കിടന്നാൽ ഉറക്കാൻ കഴിയില്ല. ഭദ്ര അത്ഭുതത്തോടെ ചോദിച്ചു. That's not a big deal. വർണ്ണയ്ക്ക് ഇതൊക്കെ വെറും ഗ്രാസാണ്, ഗ്രാസ്. വർണ്ണ കൂസലില്ലാതെ പറഞ്ഞു. ആ, എന്തിനാണ് എന്നെ നുള്ളിയത്? കൈ ഒഴിഞ്ഞുകൊണ്ട് വർണ്ണ ശിലുവിനെ നോക്കി. അല്ലേ, കാണ്ടാമൃഗത്തിനെ തൊലിയാണോ നോക്കിയതാ? നിനക്ക് സപ്ലി കിട്ടിയതിന് ഞങ്ങൾക്കുള്ള സങ്കടം പോലും നിനക്കില്ലല്ലോ. ഇതൊക്കെ എന്ത്, ഇതിലും വലുത് ചാടി കടന്നവളാണ് ഈ വർണ്ണ ദേവദത്തൻ. അവൾ ഡ്രസ്സിന്റെ കോളർ പൊക്കിക്കൊണ്ട് പറഞ്ഞു. ദത്തൻ വാതിൽ ചാരി തന്റെ റൂമിലേക്ക് തന്നെ പോയി.
ഏട്ടനെന്താ പറഞ്ഞാ പറഞ്ഞത്? ഭദ്ര ചോദിച്ചു. ചെറിയ വഴക്ക് പറഞ്ഞു, പക്ഷെ സാരല്ല, ഇനി മുതൽ ഞാൻ പുതിയൊരു വർണ്ണയാണ്. ഇനി എൻ്റെ ജീവിതത്തിൽ സപ്ലി എന്ന വാക്കുണ്ടാകില്ല. പഠിച്ച് പഠിച്ച് ഞാനൊരു വലിയ ആളാവും. ഇതൊക്കെ നടക്കുവോ? ശീലു കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. വർണ്ണ സൊല്ലുവതേ ചെയ്യുവ, ചെയ്വത് മട്ടുന്താ സൊല്ലുവ. இதுதான் டேய் சிவகாமி தேவி தான் சாசனை. மகிமதி கி ജയ്, ജയ് ബാഹുബലി. ഭദ്രയും ശിലുവും വർണ്ണ പറഞ്ഞത് കേട്ട് ഒരേ സ്വരത്തിൽ പറഞ്ഞു. അഭിനേത്രികളുടെ അഭിനയം കഴിഞ്ഞെങ്കിൽ അത്താഴം കഴിക്കാൻ വന്നാലും. ഇതെല്ലാം കണ്ട് ഡോറിനരികിൽ നിന്ന് ചെറിയമ്മ കളിയാക്കി പറഞ്ഞു. ഞങ്ങൾ ഇതാ വരുന്നു രാജമാതാ. വർണ്ണയും ശിലുവും പുറത്തേക്ക് നടന്നു. അവർക്ക് പുറകെ പോവാൻ നിന്ന വർണ്ണയെ ആമി പിടിച്ചു നിർത്തി. സത്യം പറ, നിനക്കൊരു സങ്കടമല്ലേ? ആമ അവളുടെ മുഖം കയ്യിലെടുത്ത് ചോദിച്ചു. വർണ്ണ ഒന്നും മിണ്ടാതെ അവളെ കെട്ടിപ്പിടിച്ച് കുറച്ചു നേരം നിന്നു. എനിക്ക് സങ്കടമൊന്നുമില്ല ചേച്ചി, എനിക്കത് ആദ്യമായിട്ട് കിട്ടുന്ന സപ്ലിയൊന്നും അല്ലല്ലോ. അത് പറഞ്ഞവൾ തിരിഞ്ഞു നടന്നു. ഞാൻ നിന്റെ ചേച്ചിയാണെന്ന് മറക്കണ്ട പറഞ്ഞ, എനിക്ക് അറിഞ്ഞൂടെ നിന്നെ? ആമ പിന്നെയെന്ന് വിളിച്ചു പറഞ്ഞു. എനിക്കൊരു സങ്കടമില്ല ചേച്ചി, കഴിക്കാൻ വാ. പാർട്ടിയുടെ അവിടെ കണ്ണിൽ മണ്ണെണ്ണ വെച്ച്, അല്ല സോറി, എണ്ണ വെച്ച് കാത്തിരിക്കുന്നുണ്ടാവും. ഡീ നിന്നെ ഞാൻ. ആമയവൾക്ക് പിന്നാലെ ഓടി. ഭക്ഷണം കഴിക്കുമ്പോഴും വർണ്ണ ഓരോ തമാശകൾ പറഞ്ഞ് ഭദ്രയോടും ശിരുവിനോടും ചിരിച്ച് സംസാരിച്ചു. ചെറിയമ്മ ശ്രീരാഗിനെ ഭക്ഷണം കഴിക്കാൻ വിളിച്ചുവെങ്കിലും അവൻ വന്നില്ല. അവൻ്റെ പെട്ടെന്നുള്ള മാറ്റം മറ്റാർക്കും മനസ്സിലായില്ലെങ്കിലും രാഗിനും ദർശനക്കും അറിയാമായിരുന്നു. ഭക്ഷണം കഴിച്ച് അവൾ വേഗം തന്നെ റൂമിലേക്ക് പോയി. പാപ്പയുടെയും പാർവതിയുടെയും കൂടെ ഇരുന്ന് ഓഫീസിലെ കാര്യങ്ങൾ സംസാരിച്ചിരുന്ന് കുറച്ച് വൈകിയാണ് ദത്തൻ റൂമിലേക്ക് വന്നത്. അവൻ വരുമ്പോഴേക്കും വർണ്ണ കിടന്നിരുന്നു. അവൻ ലൈറ്റ് ഓൺ ചെയ്ത് വർണ്ണയെ തട്ടിപ്പിടിച്ചെങ്കിലും വർണ്ണ ഉറങ്ങുന്ന പോലെ കാണിച്ചു. അതുകൊണ്ട് അവനും ലൈറ്റ് ഓഫ് ചെയ്ത് വന്ന് കിടന്നു. കുറച്ച് സമയം കഴിഞ്ഞ് ദത്തൻ ഉറങ്ങിയെന്ന് തോന്നിയതും വർണ്ണ ബെഡിൽ നിന്നും ഇറങ്ങി റൂമിലെ സൈഡിലെ ജനൽക്കരികിൽ വന്നു നിന്നു. തണുത്ത കാറ്റ് തന്നെ തഴുകിപ്പോയതും അവൾ കണ്ണുകളടച്ച് അത് സ്വീകരിച്ചു. അതിനോടൊപ്പം തൻ്റെ പ്രിയപ്പെട്ടവൻ്റെ ചൂട് തന്നെ പൊതിയുന്നതും അവൾ അറിയുന്നുണ്ടായിരുന്നു. എന്തിനാ എല്ലാവരുടെയും മുന്നിൽ ഇങ്ങനെ സന്തോഷം അഭിനയിക്കുന്നതിൻ്റെ ദൈവകുട്ടിയെ? അവളുടെ തോളിൽ താടി കുത്തിയിരുന്ന് ജനലിൻ്റെ പുറത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. അഭിനയിക്കേ? ഞാനോ? ഏയ് ഇല്ല ദത്താ. നീ ആരോടാ ഈ കള്ളം പറയുന്നേ? എനിക്ക് അറിഞ്ഞൂടെ നിന്നെ. ഞാൻ പറഞ്ഞ് നിനക്ക് സങ്കടമായോടാ? ദത്തൻ അവളെ തനിക്ക് നേരെ നിർത്തിക്കൊണ്ട് ചോദിച്ചു. ഇല്ല ദത്താ, ഞാൻ പഠിക്കാത്തതുകൊണ്ടല്ലേ തോറ്റത്. മതി എൻ്റെ കുട്ടി അഭിനയിച്ചത്. ദത്തൻ അവളെ തന്നെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചതും അത്രയും നേരം മടക്കി പിടിച്ചിരുന്ന സങ്കടമെല്ലാം പുറത്തേക്ക് വന്നിരുന്നു. ഞാൻ ഞാൻ കാരണം എല്ലാവരുടെയും മുന്നിൽ നിനക്ക് നാണക്കേടാവൂല ദത്താ. ഇവിടെ എല്ലാവരും നന്നായി പഠിക്കുന്നവരല്ലേ, നീയും നന്നായി പഠിക്കും. എന്നിട്ട് ഞാൻ എക്സാമിന് ജസ്റ്റ് പാസ് പോലും ആവാതാവുമ്പോൾ എല്ലാവരും നിന്നെ കളിയാക്കൂലേ? ഞാനല്ലേ കാരണക്കാരി, ഞാൻ പഠിക്കാതെ മടി കാണിച്ചുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ ഉണ്ടായത്. സോറി ദത്താ. അവൾ കരയാൻ തുടങ്ങി. ദത്തൻ പതിയെ അവളുടെ പുറത്ത് തട്ടി ആശ്വസിപ്പിച്ചു. കുഞ്ഞേ. അവളുടെ സങ്കടം കുറച്ച് കുറഞ്ഞതും ദത്തൻ വിളിച്ചു.
നിനക്ക് മാർക്ക് കുറഞ്ഞെന്ന് വെച്ച് നീ എൻ്റെ ദേവൂട്ടി അല്ലാതാവോടാ. മാർക്കും പണവും ഭംഗിയും പദവിയും ഒന്നും നോക്കിയല്ലല്ലോ ഞാൻ നിന്നെ സ്നേഹിച്ചത്. പിന്നെ മറ്റുള്ളവരെന്ത് പറഞ്ഞാലും എനിക്കൊരു കുഴപ്പമില്ല. എൻ്റെ കുട്ടിയെ ദത്തനെ അറിയാലോ, അതുപോലെ ദത്തന് എൻ്റെ കുഞ്ഞിനും അറിയാം. അവൻ വർണ്ണയുടെ കണ്ണുകൾ തുടച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ ഇപ്പോൾ വന്ന റിസൾട്ട് നീ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് എഴുതിയതല്ലേ? എൻ്റെ കുട്ടി ഒന്ന് രണ്ട് ദിവസം മുമ്പല്ലേ പഠിക്കാൻ തുടങ്ങിയത്. അതുകൊണ്ട് സാരല്ല, ഇനി മുതൽ പഠിച്ചാൽ മതി. ഞാനുണ്ടല്ലോ കൂടെ. പിന്നെ എന്തിനാ എൻ്റെ ദേവൂട്ടി സങ്കടപ്പെടുന്നേ? ഹാ, ഒന്ന് ചിരിക്കെൻ്റെ കുഞ്ഞിപ്പെണ്ണേ. ദത്തൻ അവളുടെ കവളിൽ പിടിച്ച് വലിച്ചതും വർണ്ണ ഒന്ന് ചിരിച്ചു. എങ്ങനെയല്ല, ആത്മാർത്ഥമായി ചിരിക്കടി. ദത്തനത് പറഞ്ഞ് അവളെ കിളിയാക്കിയതും വർണ്ണ പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. ഒപ്പം അവനും. അവൻ അവളെ എടുത്ത് ബെഡിലേക്ക് ഇരുത്തി. കൂടെ അവനും ഇരുന്നു. ഇപ്പം എൻ്റെ കുട്ടിയുടെ സങ്കടം മാറിയോ? മറുപടിയായി അവൾ മൂളിക്കൊണ്ടവനെ മടിയിലേക്ക് തലവെച്ച് കിടന്നു. ദത്തൻ അവളുടെ നെറ്റിയിൽ പതിയെ തലോടിക്കൊണ്ടിരുന്നു. എനിക്ക് സങ്കടമുള്ള കാര്യം നിനക്ക് എങ്ങനെയാ ദത്താ മനസ്സിലായത്? അവൻ്റെ മടിയിൽ കിടന്ന് അവൾ ചോദിച്ചു. നിന്റെ ഈ മനസ്സെൻ്റെ കയ്യിലല്ലേ കുഞ്ഞേ, അതുകൊണ്ട് ഇതിനുള്ളിലെ സങ്കടവും സന്തോഷവും എല്ലാം മറ്റാരേക്കാളും എനിക്കല്ലേ മനസ്സിലാവുക. ദത്തൻ അവളുടെ നെഞ്ചിൽ കൈവച്ച് കൊണ്ട് പറഞ്ഞു. വർണ്ണ ഒരു നിമിഷം അവൻ അത്ഭുതത്തോടെ നോക്കി. എന്താടാ ഇങ്ങനെ നോക്കുന്നേ? ദത്തൻ അവളെ എടുത്ത് ബെഡിലേക്ക് കിടത്തി. ഒപ്പം അവനും കിടന്നു. ലവ് you Datta. Dathan അത് കേട്ട് അവളുടെ ചുണ്ടിൽ അമർത്തി ചുംബിച്ചു. ശേഷം അവളെ ചേർത്ത് പിടിച്ച് കിടന്നു. നീ ഇവിടെ വന്നിട്ട് കുറച്ച് ദിവസമായില്ലേ? എന്നിട്ട് പ്രത്യേകിച്ചൊന്നും ഇവിടെ നടന്നില്ലല്ലോ. നിന്നെ ഇവിടേക്ക് വിളിച്ചു വരുത്തിയതിന് ഉദ്ദേശം നീ മറക്കരുത്. ചന്ദ്രശേഖരൻ തന്നെ മുന്നിലിരിക്കുന്ന അഭിജിത്തിനോട് പറഞ്ഞു. ഹാ, നിങ്ങളിങ്ങനെ തിരക്ക് പിടിക്കാതെ ചന്ദ്രശേഖരൻ സാറേ, പൈസ എണ്ണി വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള പണി ഈ അഭിജിത്ത് ചെയ്തിരിക്കും എന്ന് വെച്ച് ഒറ്റയടിക്കൊന്നും അത് നടക്കില്ല. ഇവിടെ ശക്തിയേക്കാൾ ഉപരി വേണ്ടത് ബുദ്ധിയാണ്. ഇതിൽ സാറിനെ പോലെ അല്ലെങ്കിൽ അതിനേക്കാൾ ഉപരി തിരക്ക് എനിക്കാണ്. എന്നിട്ടാണോ നീ ഒന്നും ചെയ്യാതെ വെറുതെ നടക്കുന്നേ? ഹാ, ഈ സാറിനെന്ന് ഞാൻ പറഞ്ഞ് മനസ്സിലാവുന്നില്ലേ? ഇവിടെ നമ്മൾ ഓരോ ചുവടും ബുദ്ധിപരമായ ഉപയോഗിക്കേണ്ടത്. ആദ്യം അവളെ ആ വർണ്ണയെ ഇവിടെ ഉള്ളവരുമായി തെറ്റിക്കണം. അവൾ എല്ലാവരുമായി വല്ലാത്തൊരു ആത്മബന്ധമാണ്. എന്തിനു പറയുന്നു, സാറിൻ്റെ മകൾ പാർവതി പോലും. അതിൻ്റെ ഇടയിലേക്ക് ഇടച്ചു കയറി എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. പകരം അവരിൽ ഒരാളായി മാറി അവരെ പരസ്പരം തെറ്റിക്കണം. അവൻ്റെ കുടിലത നിറഞ്ഞ ചിരിയിൽ പറഞ്ഞു. എന്ത് ചെയ്തിട്ടാണെങ്കിലും ശരി, ഞാൻ ഏൽപ്പിച്ച കാര്യങ്ങൾ കൃത്യമായി ചെയ്തിരിക്കണം. അത് പറഞ്ഞ് ചന്ദ്രശേഖരൻ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അഭി ഒരു ചിരിയോടെ ബെഡിലേക്ക് കിടന്നു. ഒപ്പം അവൻ പഴയ ചില കാര്യങ്ങൾ ചിന്തിച്ചു. പൂർണിമ പറഞ്ഞ ചന്ദ്രശേഖരനെ കുറിച്ച് അഭിക്ക് ഏകദേശം ധാരണയുണ്ടായിരുന്നു. തങ്ങളെ മീറ്റ് ചെയ്യാൻ അയാൾ ബാംഗ്ലൂരിലേക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ അഭി മുൻകൂട്ടി ചില തന്ത്രങ്ങൾ പ്ലാൻ ചെയ്തിരുന്നു.
പൂർണിമയുമായി സ്നേഹത്തിലാണെന്നറിഞ്ഞ് അയാൾ ആദ്യം ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്തത്. പൂർണിമയുടെ അരികിൽ നിന്നും മാറ്റി നിർത്തി കൊന്നു തള്ളുമെന്ന് വരെ പറഞ്ഞതാണ്. അപ്പോഴാണ് ദത്തൻ്റെയും വർണ്ണയുടെയും കല്യാണത്തെക്കുറിച്ചും താനും വർണ്ണയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും അയാളോട് പറഞ്ഞത്. അവസാനം ഇരുവർക്കും ഉപകാരപ്പെടുന്ന രീതിയിൽ ഒരു കോംപ്രമൈസ് എത്തുകയും ചെയ്തു. പണി പറഞ്ഞതുപോലെ ചെയ്ത വർണ്ണയും അതിനു പുറമെ ചോദിച്ച പണവും തനിക്ക് തരുമെന്ന് വാക്ക് പറഞ്ഞ് ഉറപ്പിച്ചു. അതിന് പകരമായി അയാളുടെ ആവശ്യങ്ങൾ സാധിച്ചു കൊടുക്കണമെന്ന് വാക്ക് കൊടുത്തു. അങ്ങനെയാണ് ഈ തറവാട്ടിലെത്തിയത്. പക്ഷേ അത് മാത്രമല്ല തൻ്റെ ലക്ഷ്യം. അവനൊരു ചിരിയോടെ കിടന്നു.